വീടുകൾ കടൽ കവരുമോ എന്ന ഭയത്തിലാണ് കോഴിക്കോട് മാറാടിലെ തീരദേശവാസികൾ. കടൽ ഭിത്തി പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. എങ്കിലും അധികാരികൾ കണ്ണു തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ.
മാറാടിലെ കടൽഭിത്തി തകർന്നിട്ട് വർഷം രണ്ട് കഴിഞ്ഞു. കനത്ത മഴയെയും കള്ളക്കടൽ പ്രതിഭാസത്തെയും കടലേറ്റത്തെയും പേടിച്ചാണ് മാറാടിലെ തീരദേശവാസികൾ ഓരോ ദിവസവും തള്ളി നീക്കുന്നത്. തിരയൊന്ന് ആഞ്ഞടിച്ചാൽ മതി, ഈ റോഡ് വരെ വെള്ളമെത്തും. കാലവർഷമെത്തിയാൽ പിന്നെ പറയണ്ടല്ലോ. ഇത്തവണ കാലവർഷം ശക്തി പ്രാപിക്കുമെന്ന പ്രഖ്യാപനം വന്നതോടെ ഭയന്നാണ് ഇവരുടെ ജീവിതം.
ഈ കടൽഭിത്തിന്റെ ഈ റോഡിൻ്റെ കെ കെ സൈഡിന് നൂറുകണക്കിന് കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്. ഇപ്പം വരുന്ന കള്ളക്കടൽ, കടലിൻ്റെ പ്രതിഭാസങ്ങൾ എന്താണെന്ന് നമുക്ക് പറഞ്ഞില്ല. ആ സമയത്ത് അങ്ങനത്തെ ഒരു കടൽ വരുന്നതാണെന്നുണ്ടെങ്കിൽ ഈ ഈ കടൽ ഭിത്തി പൊട്ടണ ഈ ഈ റോഡിൻ്റെ സൈഡിൽ കടലിൻ്റെ ഭിത്തി താമസിക്കുന്ന ആളുകളൊക്കെ മാറ്റി പാർക്കുന്ന വലിയൊരു ദുരിതം നമ്മൾ കാണാൻ വേണ്ടി പോവാണ്. അധികാരികൾ കണ്ണു തുറക്കുന്നില്ല.
ഗോതീശ്വരം ഭാഗത്തെ അവസ്ഥ ഇതിലും കഷ്ടമാണ്. തകർന്നു കിടക്കുന്ന കടൽഭിത്തി, എപ്പോൾ വേണമെങ്കിലും വീട്ടിലേക്ക് വെള്ളമെത്താവുന്ന അവസ്ഥ. കളക്ടർക്ക് പരാതി നൽകിയിരുന്നുവെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്ന് തീരദേശവാസികൾ ആരോപിക്കുന്നു. തങ്ങൾക്ക് ശാശ്വത പരിഹാരമാണ് വേണ്ടതെന്നും അവർ പറയുന്നു.
കടൽ ഭിത്തി തന്നെ ഓരോ വർഷം കഴിയുന്തോറും ഇടിഞ്ഞ് താഴോട്ട് പോവുകയാണ്. കടൽ ക്രമാതീതമായി ഉള്ളോട്ട് മുന്നോട്ട് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ എന്താ കണ്ടുവരുന്നത്. നിത്യപരിഹാരം എന്ന നിലക്ക് എന്തെങ്കിലും സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവണമെന്നാണ് ഈ കടലോരവാസികളെ കുറേ കാലമായിട്ടുള്ള ഒരു പരാതി.
ശാന്തിനഗർ കോളനിയിലും അവസ്ഥ വ്യത്യസ്തമല്ല. നിരവധി തവണ പരാതി നൽകിയെങ്കിലും എവിടെയും കടൽഭിത്തി ഇതുവരെ പുനർനിർമ്മിച്ചിട്ടില്ല. എങ്കിലും ഈ ദുരിതം മാറുമെന്ന പ്രതീക്ഷയിലാണ് തീരദേശവാസികൾ. Amrita News, Kozhikode.